യോശുവയുടെ പുസ്തകം രണ്ടാം അധ്യായത്തിൽ നിന്നുള്ള പഠനത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ചോദ്യോത്തരങ്ങളിലൂടെ ഈ ഗ്രന്ഥം പഠിക്കാം. ആദ്യം അധ്യായത്തിന്റെ സംഗ്രഹം നോക്കാം. യെരിഹോ പട്ടണം പിടിക്കുന്നതിന് മുമ്പ് ആ ദേശം ഒറ്റുനോക്കുവാൻ യോശുവ രണ്ടുപേരെ ശിത്തീമിൽ നിന്ന് അയക്കുന്നു. അവർ രാഹാബ് എന്ന വേശ്യയുടെ വീട്ടിൽ എത്തി എന്ന് അറിവ് കിട്ടിയ രാജാവിന്റെ ആളുകളിൽ നിന്ന് രാഹാബ് അവരെ ഒളിപ്പിച്ച് രക്ഷിക്കുന്നു. അവളുടെ സഹായത്തിന് പകരമായി തന്റെ കുടുംബത്തിന് സംരക്ഷണം അവരോട് അഭ്യർത്ഥിക്കുന്നു. യെരിഹോ ആക്രമിക്കുന്ന സമയത്ത് അവളുടെ വീടിന്റെ ജനാലയിൽ ഒരു ചുവപ്പ് ചരട് കെട്ടി അടയാളമിടുവാനും കുടുംബത്തെ അവളോടൊപ്പം വീട്ടിൽ പാർപ്പിക്കാനും നിർദ്ദേശിക്കുന്നു. തുടർന്ന് ഒറ്റുകാർ സുരക്ഷിതമായി യോശുവയുടെ അടുക്കൽ തിരിച്ചെത്തി. ദേശനിവാസികൾ ഭയന്നിരിക്കുകയാണെന്നും ദൈവം ആ ദേശം നമുക്ക് നൽകിയിരിക്കുന്നുവെന്നും അവർ അവനോട് പറഞ്ഞു. ആദ്യത്തെ ചോദ്യം, യോശുവ രഹസ്യമായി ഒറ്റുകാരെ അയച്ചത് എന്ത് നോക്കി വരാനായിരുന്നു? ഉത്തരം, ദേശവും യെരിഹോ പട്ടണവും. രണ്ടാം അധ്യായം ഒന്നാമത്തെ വാക്യം. ചോദ്യം, യെരിഹോ പട്ടണം ഒറ്റുനോക്കാൻ യോശുവ അയച്ച ആളുകൾ എത്ര? ഉത്തരം, രണ്ട് ആളുകൾ. രണ്ടാം അധ്യായം ഒന്നാമത്തെ വാക്യം. ചില യഹൂദ പാരമ്പര്യങ്ങൾ കാലേബും മഹാപുരോഹിതനായ എലിയേസറും ആയിരുന്നു ഈ ഒറ്റുകാർ എന്ന് അനുമാനിക്കുന്നു. എന്നാൽ ഇത്തരം ഐതിഹ്യങ്ങൾക്ക് ബൈബിൾ അടിസ്ഥാനമില്ല എന്നത് ഓർക്കുക. ചോദ്യം, ഒറ്റുകാരെ യോശുവ അയച്ചത് എവിടെ നിന്നും? ഉത്തരം, ശിത്തീമിൽ നിന്നും. രണ്ടാം അധ്യായം ഒന്നാമത്തെ വാക്യം. മോശയുടെ കീഴിലുള്ള പുറപ്പാടിന്റെ അവസാന ഘട്ടമായിരുന്നു ശിത്തീം. ചോദ്യം, യോശുവയുടെ നേതൃത്വത്തിൽ ഇസ്രയേൽ യോർദാൻ നദി കടക്കുന്നതിന് മുമ്പ് യോർദാൻ കടന്നു എന്ന് കരുതാവുന്ന അവരുടെ ആളുകൾ ആരെല്ലാമായിരുന്നു? ഉത്തരം, ശിത്തീമിൽ നിന്നും യോശുവ അയച്ച രണ്ട് ഒറ്റുകാർ. രണ്ടാം അധ്യായം ഒന്നാമത്തെ വാക്യം. ചോദ്യം, യെരിഹോ ഒറ്റുനോക്കുവാൻ ശിത്തീമിൽ നിന്നും പുറപ്പെട്ടവർ രഹസ്യമായി പാർത്തത് എവിടെയായിരുന്നു? ഉത്തരം, രാഹാബ് എന്ന പേരുള്ളൊരു വേശ്യയുടെ വീട്ടിൽ. രണ്ടാം അധ്യായം ഒന്നാമത്തെ വാക്യം. ചോദ്യം, യെരിഹോ ദേശത്തെ ശോധന ചെയ്യുവാൻ ഇസ്രയേൽ മക്കളിൽ ചിലർ വന്നിരിക്കുന്നു എന്ന അറിവ് കിട്ടിയത് ആർക്ക്? ഉത്തരം, യെരിഹോ രാജാവിന്. രണ്ടാം അധ്യായം രണ്ടാമത്തെ വാക്യം. യെരിഹോ നഗരം യോർദാൻ നദി മുറിച്ചു കടക്കാൻ ഇസ്രയേൽ ഉദ്ദേശിച്ച സ്ഥലത്തിന് താരതമ്യേന അടുത്തായിരുന്നു. കനാനിലെ ഏറ്റവും സുരക്ഷിതവും കോട്ട കെട്ടി സൂക്ഷിച്ചതുമായ നഗരങ്ങളിൽ ഒന്നായിരുന്നു ഇത്.
ചോദ്യം: ശിത്തീമിൽ നിന്നുമുള്ള ഒറ്റുകാർ യോർദാൻ നദി കടന്ന് മറുകരയിൽ സ്ഥിതി ചെയ്യുന്ന യെരിഹോ പട്ടണത്തിൽ എത്തിയത് എങ്ങനെയായിരിക്കും? ഉത്തരം: നാല് കാര്യങ്ങൾ അനുമാനിക്കാം. ഒന്ന്, യോർദാൻ തീരം എപ്പോഴും കരകവിഞ്ഞൊഴുകുന്ന നദിയായിരുന്നില്ല. ഉദാഹരണം മൂന്നാം അധ്യായം പതിനഞ്ചാമത്തെ വാക്യം. കൊയ്ത്തുകാലത്തൊക്കെയും യോർദാൻ തീരമെല്ലാം കവിഞ്ഞ് ഒഴുകും. അതിനർത്ഥം മറ്റു സന്ദർഭങ്ങളിൽ സാധാരണ ഒഴുകുന്നത് പോലെ ആയിരുന്നു എന്ന്. രണ്ട്, ഇവിടെ മുഴുവൻ ജനതയുമല്ല, രണ്ടുപേർ മാത്രമേ കടക്കേണ്ടിയിരുന്നുള്ളൂ. പുരാതന കാലത്ത് നദികൾ കടക്കുന്നതിനുള്ള സാധാരണ മാർഗങ്ങൾ അവർ ഉപയോഗിച്ചിരിക്കാം. മൂന്ന്, യഹോവ യോശുവയോടും ജനത്തോടും കൂടെയുണ്ട് എന്ന് അറിയിക്കുന്നതിന് അത്ഭുതം ചെയ്തു എന്നും കരുതാം. യോശുവയുടെ പുസ്തകം മൂന്നാം അധ്യായം. ഒടുവിലായി, യോർദാൻ കവിഞ്ഞൊഴുകിയോ ഇല്ലയോ എന്നതിനേക്കാളും കുഞ്ഞുങ്ങൾ, സ്ത്രീകൾ, ഒപ്പം വലിയൊരു ജനത, അവരുടെ സമ്പത്ത് വഹിച്ചുകൊണ്ടുള്ള യാത്ര അനായാസമാകാൻ യോർദാൻ നദി പകുത്ത് ഒരു സുഗമമായ പാത അനിവാര്യമായിരുന്നു. ചോദ്യം: ഒറ്റുകാരെ ഒളിപ്പിച്ച രാഹാബിനോട് യെരിഹോ രാജാവിന്റെ ആജ്ഞ എന്തായിരുന്നു? ഉത്തരം: നിന്റെ വീട്ടിൽ കയറിയിരിക്കുന്ന മനുഷ്യരെ പുറത്തിറക്കി തരിക, അവർ ഒറ്റുകാരാകുന്നു. രണ്ടാം അധ്യായം മൂന്നാമത്തെ വാക്യം. ചോദ്യം: യെരിഹോ രാജാവ് അന്വേഷിച്ച രണ്ട് ഇസ്രയേൽ ഒറ്റുകാരെ ഒളിപ്പിച്ചത് ആരായിരുന്നു? ഉത്തരം: രാഹാബ്. രണ്ടാം അധ്യായം നാലാമത്തെ വാക്യം. ചോദ്യം: രണ്ട് ഇസ്രയേൽ ഒറ്റുകാരെ അന്വേഷിച്ചെത്തിയ യെരിഹോ രാജാവിന്റെ ആളുകളോട് കള്ളം പറഞ്ഞത് ആര്? ഉത്തരം: രാഹാബ്. രണ്ടാം അധ്യായം നാലാമത്തെ വാക്യം. ചോദ്യം: ഒറ്റുകാരുടെ സ്ഥലത്തെക്കുറിച്ച് യെരിഹോ രാജാവിന്റെ ആളുകളോട് രാഹാബ് പറഞ്ഞ മറുപടി എന്തായിരുന്നു? ഉത്തരം: അവർ എന്റെ അടുക്കൽ വന്നിരുന്നു എങ്കിലും എവിടുത്തുകാർ എന്ന് ഞാൻ അറിഞ്ഞില്ല. രണ്ടാം അധ്യായം നാലാമത്തെ വാക്യം. ചോദ്യം: ഏതു സമയത്ത് ഇസ്രയേൽ ഒറ്റുകാർ പുറപ്പെട്ടുപോയി എന്നാണ് രാഹാബ് പറഞ്ഞത്? ഉത്തരം: ഇരുട്ടായപ്പോൾ, പട്ടണവാതിൽ അടയ്ക്കുന്ന സമയത്ത്. രണ്ടാം അധ്യായം അഞ്ചാമത്തെ വാക്യം. ചോദ്യം: ഇസ്രയേൽ ഒറ്റുകാരെ രാഹാബ് ഒളിപ്പിച്ചത് എവിടെയായിരുന്നു? ഉത്തരം: വീട്ടിൻ മുകളിൽ ചണത്തണ്ടുകളുടെ ഇടയിൽ. രണ്ടാം അധ്യായം ആറാമത്തെ വാക്യം. ചോദ്യം: രാഹാബ് പറഞ്ഞതനുസരിച്ച് യെരിഹോ രാജാവിന്റെ ആളുകൾ ഒറ്റുകാരെ തിരഞ്ഞ് എവിടെ വരെ ചെന്നു?
ഉത്തരം, യോർദാനിലേക്കുള്ള വഴിയായി കടവുകൾ വരെ. രണ്ടാം അധ്യായം ഏഴാമത്തെ വാക്യം. ചോദ്യം, രാഹാബ് എന്താണ് തന്റെ ദേശത്തെക്കുറിച്ച് ഒറ്റുകാരോട് ഉറപ്പോടെ പറഞ്ഞത്? ഉത്തരം, യഹോവ ഈ ദേശം നിങ്ങൾക്ക് തന്നിരിക്കുന്നു. രണ്ടാം അധ്യായം ഒൻപതാമത്തെ വാക്യം. ചോദ്യം, യെരിഹോവിലെ ജനങ്ങൾ ആരു നിമിത്തം ഉരുകിപ്പോകുകയും ഭീതി ഉണ്ടാകുകയും ചെയ്തു എന്നാണ് രാഹാബ് പറഞ്ഞത്? ഉത്തരം, ഇസ്രയേൽ നിമിത്തം. രണ്ടാം അധ്യായം ഒൻപതാമത്തെ വാക്യം. ചോദ്യം, രാഹാബ് പറയുന്ന രണ്ട് അമോര്യ രാജാക്കന്മാർ ആരെല്ലാം? ഉത്തരം, സീഹോൻ, ഓഗ്. രണ്ടാം അധ്യായം പത്താമത്തെ വാക്യം. ചോദ്യം, സീഹോൻ, ഓഗ് എന്ന രണ്ട് അമോര്യ രാജാക്കന്മാരെ നിർമൂലമാക്കിയത് ആര്, എവിടെ വെച്ച്? ഉത്തരം, നിർമൂലമാക്കിയത് ഇസ്രയേൽ, യോർദാൻ അക്കരെ വെച്ച്. രണ്ടാം അധ്യായം പത്താമത്തെ വാക്യം. ചോദ്യം, ചെങ്കടലിലെ വെള്ളം വറ്റിച്ചത് ആരെന്നാണ് രാഹാബ് അറിഞ്ഞിട്ടുള്ളത്? ഉത്തരം, യഹോവ. രണ്ടാം അധ്യായം പത്താമത്തെ വാക്യം. ചോദ്യം, രാഹാബ് ഇസ്രയേലിനെ കുറിച്ച് എന്ത് കേട്ടിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്? ഉത്തരം, ചെങ്കടലിലെ വെള്ളം വറ്റിച്ചതും അമോര്യ രാജാക്കന്മാരായ സീഹോനും ഓഗും തോറ്റതും. രണ്ടാം അധ്യായം പത്താമത്തെ വാക്യം. ചോദ്യം, ഇസ്രായേലിന്റെ ദൈവത്തെക്കുറിച്ച് രാഹാബിന്റെ സാക്ഷ്യം എന്തായിരുന്നു? ഉത്തരം, നിങ്ങളുടെ ദൈവമായ യഹോവ തന്നെ മീതെ സ്വർഗത്തിലും താഴെ ഭൂമിയിലും ദൈവമാകുന്നു. രണ്ടാം അധ്യായം പതിനൊന്നാമത്തെ വാക്യം. ചോദ്യം, പകരത്തിന് പകരം എന്ത് സഹായമാണ് രാഹാബ് ആവശ്യപ്പെടുന്നത്? ഉത്തരം, പിതൃഭവനത്തെ ജീവനോടെ രക്ഷിക്കുമെന്ന് യഹോവയെ ചൊല്ലി സത്യം ചെയ്യുന്നതിനും ഉറപ്പുള്ള ഒരു ലക്ഷ്യം തരുന്നതിനും. രണ്ടാം അധ്യായം പന്ത്രണ്ട് പതിമൂന്ന് വാക്യങ്ങൾ. ചോദ്യം, തന്നോടൊപ്പം ആരെയെല്ലാം രക്ഷിക്കണമെന്നാണ് രാഹാബ് ഒറ്റുകാരോട് പറഞ്ഞത്? ഉത്തരം, അപ്പനെയും അമ്മയെയും സഹോദരന്മാരെയും സഹോദരിമാരെയും കൂടാതെ അവർക്കുള്ള സകലത്തെയും ജീവനോടെ രക്ഷിക്കണം. രണ്ടാം അധ്യായം പതിമൂന്നാമത്തെ വാക്യം. ചോദ്യം, ആരുടെ നാമത്തെ ചൊല്ലിയുള്ള സത്യമാണ് രാഹാബ് ഒറ്റുകാരോട് ആവശ്യപ്പെട്ടത്?
ഉത്തരം, യഹോവയുടെ നാമത്തെ ചൊല്ലിയുള്ള. രണ്ടാം അധ്യായം പതിമൂന്നാമത്തെ വാക്യം. ചോദ്യം: യഹോവ യെരിഹോ ദേശം തരുമ്പോൾ രാഹാബിന് എന്തുറപ്പാണ് ഒറ്റുകാർ നൽകിയത്? ഉത്തരം: നിങ്ങളുടെ ജീവന് പകരം ഞങ്ങളുടെ ജീവൻ വെച്ചുകൊടുക്കും, ദയയും വിശ്വസ്തതയും കാണിക്കും. രണ്ടാം അധ്യായം പതിനാലാമത്തെ വാക്യം. ചോദ്യം: രാഹാബ് ഒറ്റുകാരെ എങ്ങനെയാണ് രക്ഷ ചെയ്ത് ഇറക്കിവിട്ടത്? ഉത്തരം: കിളിവാതിലൂടെ ഒരു കയറുകെട്ടി. രണ്ടാം അധ്യായം പതിനഞ്ചാമത്തെ വാക്യം. ചോദ്യം: രാഹാബിന്റെ വീട് എവിടെയാണ് സ്ഥിതി ചെയ്തിരുന്നത്? ഉത്തരം: കോട്ട മതിലിന്മേൽ. രണ്ടാം അധ്യായം പതിനഞ്ചാമത്തെ വാക്യം. ചോദ്യം: ഒറ്റുകാരെ തിരഞ്ഞുപോയ യെരിഹോ രാജാവിന്റെ ആളുകൾ അവരെ കണ്ടുപിടിക്കാതിരിക്കേണ്ടതിന് എവിടെ എത്ര ദിവസം ഒളിച്ചിരിക്കാനാണ് രാഹാബ് പറഞ്ഞത്? ഉത്തരം: പർവ്വതത്തിൽ മൂന്ന് ദിവസം. രണ്ടാം അധ്യായം പതിനാറാമത്തെ വാക്യം. ചോദ്യം: രാഹാബിനെയും പിതൃഭവനത്തെയും തിരിച്ചറിയാൻ എന്ത് അടയാളമാണ് ഒറ്റുകാർ അവളോട് ആവശ്യപ്പെട്ടത്? ഉത്തരം: കിളിവാതിൽക്കൽ ചുവപ്പ് ചരട് കെട്ടുക. രണ്ടാം അധ്യായം പതിനേഴാമത്തെ വാക്യം. ചോദ്യം: അപ്പൻ, അമ്മ, സഹോദരന്മാർ, പിതൃഭവനത്തിലെ എല്ലാവരും ഇസ്രയേലിന്റെ കയ്യാൽ മരിക്കാതിരിക്കേണ്ടതിന് എന്ത് നിർദ്ദേശമാണ് ഒറ്റുകാർ രാഹാബിന് നൽകിയത്? ഉത്തരം: അവളുടെ അടുക്കൽ വീട്ടിൽ വരുത്തിക്കൊള്ളണം. രണ്ടാം അധ്യായം പതിനെട്ടാമത്തെ വാക്യം. ചോദ്യം: ഇസ്രയേൽ യെരിഹോവിനെ ആക്രമിക്കുമ്പോൾ രാഹാബിന്റെ ഭവനാംഗങ്ങളിൽ ഒരുവൻ വീട്ടുവാതിലിന് പുറത്തിറങ്ങിയാൽ അവന്റെ ജീവൻ സംബന്ധിച്ച ഉത്തരവാദിത്വം എന്ത്? ഉത്തരം: അവന്റെ രക്തം അവന്റെ തലമേൽ ഇരിക്കും. രണ്ടാം അധ്യായം പത്തൊൻപതാമത്തെ വാക്യം. ചോദ്യം: ഇസ്രയേൽ യെരിഹോവിനെ ആക്രമിക്കുമ്പോൾ രാഹാബിന്റെ ഭവനാംഗങ്ങളിൽ ഒരുവൻ വീട്ടിലിരിക്കുമ്പോൾ വല്ലവനും അവന്റെ മേൽ കൈവച്ചാൽ അവന്റെ ജീവൻ സംബന്ധിച്ച് എന്ത് ഉത്തരവാദിത്വമാണ് ഒറ്റുകാർ പറയുന്നത്? ഉത്തരം: അവന്റെ രക്തം ഞങ്ങളുടെ തലമേൽ ഇരിക്കും. രണ്ടാം അധ്യായം പത്തൊൻപതാമത്തെ വാക്യം. ചോദ്യം: ഒറ്റുകാർ രാഹാബിനോട് ചെയ്ത സത്യത്തിൽ നിന്ന് ഒഴിഞ്ഞിരിക്കുന്നത് ഏത് സാഹചര്യത്തിൽ ആയിരിക്കും? ഉത്തരം: ഞങ്ങളുടെ കാര്യം അറിയിച്ചാൽ. രണ്ടാം അധ്യായം ഇരുപതാമത്തെ വാക്യം. ഇസ്രയേൽ യെരിഹോ ആക്രമിക്കുന്ന കാര്യം അറിയിച്ചാൽ എന്നർത്ഥം. ചോദ്യം: ഒറ്റുകാർ നൽകിയ സത്യത്തിന്മേൽ രാഹാബ് ഉടനെ ചെയ്തത് എന്ത്?
ഉത്തരം: ചുവപ്പ് ചരട് വീടിന്റെ കിളിവാതിൽക്കൽ കെട്ടി. രണ്ടാം അധ്യായം ഇരുപത്തിയൊന്നാമത്തെ വാക്യം. ചോദ്യം: യഹോവ ദേശമൊക്കെയും നമ്മുടെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്നു നിശ്ചയം. ദേശത്തിലെ നിവാസികൾ എല്ലാവരും നമ്മുടെ നിമിത്തം ഉരുകിപ്പോകുന്നു. ഇത് ആര് ആരോട് പറഞ്ഞ വാക്കുകളാണ്? ഉത്തരം: രണ്ട് ഒറ്റുകാർ യോശുവയോട്. രണ്ടാം അധ്യായം ഇരുപത്തിനാലാമത്തെ വാക്യം. രണ്ടാം അധ്യായത്തിൽ നിന്നുള്ള പഠനം ഇവിടെ അവസാനിപ്പിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.